പുറപ്പാട് അധ്യായം ഇരുപത്തിമൂന്ന് വ്യാജ വർത്തമാനം പരത്തരുത് കള്ളസാശിയായിട്ടാണ് ദൃഷ്ണനോട് കൂടെ ചേരരുത് ബുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത് ന്യായമർച്ചു പറയാൻ ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത് ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവനോട് പക്ഷം കാണിക്കരുത് ശത്രുവിന്റെ കളിയോ കഴുതിയോ വഴിതെറ്റിയതായി കണ്ടാൽ അതിനെ അവന്റെ അടുക്കിൽ തിരികെ കൊണ്ടുപോകണം എന്നെ ദേഷ്യുന്നതിൻ്റെ കരുതൽ ചുണ്ടൻ കീഴ് കിടക്കുന്നത് കണ്ടാൽ അവനെ വിചാരിച്ച അതിനെ അടിച്ചു വിടുവാൻ മടിച്ചാൽ അടിച്ചുകൊടുവാൻ അവന് സഹായം ചെയ്യണം നിങ്ങളുടെ ഇടയിലുള്ള ദരിദ്രന്റെ വ്യവഹാരത്തിൽ അവൻ്റെ ന്യായമറിച്ചുകൊള്ളരുത് പള്ളക്കാരും വീട്ടിൽ അവർ ഇരിക്കാം കുട്ടമില്ലാത്തതിനെ നീതിമാനെ കൊള്ളരുത് ഞാൻ ദൃഷ്ണനെ നീതികരിക്കില്ലല്ലോ സമ്മാനം കാഴ്ചയുള്ളവരെ കുരുലാക്കി നീരുവാമാർ വാക്കുകളെ മറികയും ചെയ്യുന്നതുകൊണ്ട് നീ സമ്മാനം വാങ്ങി പ്രതീക്ഷയെ ഉപരോഗിക്കരുത് നിങ്ങൾ മിശ്രം ബസ് പ്രദേശികളായിരുന്നതുകൊണ്ട് പ്രതീക്ഷികൾ അനുഭവം അറിയുന്നല്ലോ ആർ എസ് മിസ്രം നിലബന്ധിച്ച് ഉളവ് എടുത്തുകൊണ്ടുക ഏഴാം സംവിധാനത്തിലോ അത് ഉഴവ് ചെയ്യാതെ വെറുതെ ഇട്ടേക്കാം നിര ജനത്തിന്റെ ദട്ടിതന്മാർ ഹോമിത്തി കഴിഞ്ഞിട്ട് അവർ ശേഷിപ്പിക്കുന്ന ഒരു കാട്ടുമൃഗങ്ങൾ തങ്ങട്ടെ നിന്റെ മുന്തിരിത്തോട്ടോ ഒരു ഉഷവും സംബന്ധിച്ചും അങ്ങനെ തന്നെ ചെയ്യുക ആറു ദിവസം വരെ ചെയ്യുക ഏഴാം ദിവസം നിന്റെ കാളയും പെടിയും വിശ്രമിക്കാനും നിന്റെ ദാശി പുത്രനും പരദേശിയും ആശ്ചസിക്കാനും വേണ്ടി നീ സ്വസ്ഥമായിരിക്കണം ഞാൻ നിങ്ങളോട് കൽപ്പിച്ച എല്ലാത്തിലും സൂക്ഷ്മതയോടെ എടുത്ത് എന്നെ രീതികളെ നാമക്കെടുത്തിക്കെടുത്ത് നിന്റെ ഭാവിൽ നിന്ന് കേൾക്കേണ്ടതുണ്ട് സമിതി മൂന്ന് പ്രാവശ്യം എനിക്ക് ഉത്സവമായിരിക്കണം കുളിപ്പില്ലാത്തപ്പൻ്റെ ഉത്സവമായിരിക്കണം ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതുപോലെ അഭിമാസത്തിൽ നിശ്ചയിച്ച സമയത്ത് ഏഴ് ദിവസം കുളിപ്പില്ലാത്ത കുളിപ്പില്ലാത്തപ്പം നിൻ്റെ എന്നല്ലോ നിശ്രമെന്ന് പുറപ്പെട്ട് പോകുന്നത് എന്നാൽ വെറും കൈയ്യോട് നിങ്ങൾ എൻ്റെ ഉപാക വരരുത് വയലി വിതച്ച വിധയുടെ ആടുക്കലെടുത്തൊക്കെ പോയി വരുന്നാളും ആൻഡൃതിയിൽ വയലിൽ നിന്ന് നിൻ്റെ വിലയുടെ ഫല കൂട്ടി തരുമ്പോൾ കായ്ക്കി കരുതുന്ന ആചരിക്കണം സമയത്തിൽ മൂന്ന് പ്രാവശ്യം നിൻ്റെ ആണുങ്ങളെല്ലാം കത്താവായ ഹോളും പാക വരണം എൻ്റെ യാഗ രക്തം കുളിക്കുന്ന പുത്തോട് കൂടെ അർപ്പിക്കരുത് എൻ്റെ യാഗം മനസ്സു ഉഷകാലം വരെ ഇരിക്കുകയും ഇരുത് നിന്റെ ഭൂമിയുടെ അതു വിളകളുടെ പദം ഫലം നിന്റെ ഹോളെ അലത്തിക്കൊണ്ട് വരണം അടികുട്ടി തള്ളയുടെ പാല് പാകം ചെയ്യരുത് ഇത് ആ വഴി നിന്നെ കാക്കട്ടേനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാൻ ഒരു ദൂരം നിൻ്റെ മുമ്പിൽ അയയ്ക്കുന്നു നീ അവനെ ശ്രദ്ധിച്ച് അവന് വാക്കുകൾക്കണം അവർ അവൻ നിങ്ങൾ അധികം നിങ്ങളെ ക്ഷമിക്കില്ല എൻ്റെ നാമ അവനിലുണ്ട് എന്നാൽ നീ അവൻ്റെ വാക്ക് സദ്യയോട് കേട്ട് ഞാൻ കൽപ്പിക്കുന്ന ഒക്കെ ചെയ്താൽ നിന്നെ പഴയ്ക്കുന്നവർ ഞാൻ പഴയ്ക്കും നിന്നെ ജനിക്കുന്നവർ ഞാൻ ഞെരിക്കും എൻ്റെ ദൂതൻ നിനക്ക് മുമ്പായി നടന്നു നിന്നെ അമോരിൽ കിത്യ പെരുസിയർ കലാനി റുവിടെ ദേശത്തേക്ക് കൊണ്ടുപോകും അവരെ ഞാൻ നിർമൂലമാകും അവരെ ദേവന്മാരെ നമസ്കരിക്കട്ടുണ്ട് അവരെ സേവി അവയെ സേവിക്കരുത് അവരുടെ പ്രവർത്തിക പോലെ പ്രവർത്തിക്കരുത് അവരെ ശേഷം നശിപ്പിച്ച് അവർ ഉപയോഗിക്കാറാണ് നിങ്ങളുടെ ദൈവമായ പോകെ തന്നെ സേവിക്കില്ല എന്നാലും അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അഭിപ്രായം ഞാൻ രോഗങ്ങളിൽ നിന്ന് നടുവിൽ നാട്ടുകയും ഗർഭാല്സങ്ങളും അച്ചിരുന്ന ഒരു ദേശത്തുണ്ടാക്കിയിട്ട് അതിൻ്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും നിന്റെ ഭീതിയും ഞാൻ നിൻ്റെ മുമ്പിൽ അയച്ചു നീച്ചെല്ലാതികളെയൊക്കെ അമ്പരിപ്പിക്കുകയും നിന്റെ സദശുത്രികയും നിൻ്റെ വീണ്ടിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും നിൻ്റെ വീണ്ടിൽ നിന്ന് അധികം കലാഞ്ഞിനെയ്ക്കത്തേയും ഓടിച്ചു കുറവാൻ ഞാൻ നിനക്ക് മുമ്പായി കടന്നേക്കും ദേശം മാകാതെ കാട്ടുകൾ നിങ്ങൾക്ക് ബാധയായി പെരുകാതെ വരുമ്പോൾ ഞാൻ അവരെയൊരു സന്ദർശിച്ചതിനകത്ത് നിന്റെ മുമ്പിൽ നിന്ന് ഓടിച്ചു കളയുകയില്ല നീ സന്താന സമ്പന്നമായ ദേശം അടക്കുന്നത് വരെ ഞാൻ അവരെ കുറേശ്ശെ കുറേശ്ശെ നിന്റെ മുൻപിൽ നിന്ന് ഓടിച്ചു കളയും ഞാൻ എൻ്റെ ദേശം ചെങ്ങളാൻ തുടങ്ങി തുളിച്ചത് കടൽ വരെയും നടുവൂന്ന് തുടങ്ങി നടുവരെയും ആക്കും ദേശത്തിന് വാഹനം നിങ്ങളുടെ വിലയിൽപ്പിക്കും നീ അവരെ നിന്റെ ഗുണ്ടിൽ നിന്ന് ഓടിച്ചു കളയാം അവരോടെങ്കിലും അവർ ദേവന്മാരോടു നീ ഉടമ്പടി വിട്ടു നീ എന്നോട് പാകം ചെയ്യുവാൻ അവർക്ക് എതുവായി തീരായിരിക്കാതെ അവർ നിൻ്റെ ദേശ ശിവസിക്കെടുത്തു നീ അവർ ദേവന്മാരെ സേവിച്ചാൽ അവർ നിര വിണിയായി തീരും